ഉള്ളൂ. മാറുന്ന ലോകത്ത് കമ്പനികൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഡിഗ്രീസ് മാത്രമല്ല, they are expecting job seekers. ഓരോ ജോബ് സീക്കറിനും കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ, അവർക്ക് പ്രൊഫഷണലിസം ഉണ്ടോ, അവർക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ടോ, തൻ്റെ ടീമുമായിട്ട് വർക്ക് ചെയ്യാനുള്ള കൊളാബറേഷൻ മൈൻഡ് ഉണ്ടോ എന്നുള്ളതാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അവിടെയാണ് ഈ പറയുന്ന പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനിങ് ഒരു ഗെയിം ചേഞ്ചർ ആകാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ വന്ന് പഠിക്കുന്ന ഓരോ കുട്ടികളും അവർ കൃത്യമായിട്ട് പബ്ലിക് സ്പീക്കിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരു ഇന്റർവ്യൂ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ടൈം മാനേജ്മെന്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസ് എൻവയോൺമെന്റ് പോയി വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കൊളാബറേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് അവർ എക്സാക്ട്ലി ആക്ടിവിറ്റിയിലൂടെ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലിസൺ ചെയ്യുക മാത്രമല്ല, ഒരു ട്രെയിനിങ് വന്നിട്ട് അറ്റൻഡ് ചെയ്യുന്നു പോകുന്നു എന്ന രീതിയിലല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ പഠിക്കും, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും, നിങ്ങൾ ഓരോരുത്തരും എക്സ്പെക്ട് ചെയ്ത് കൊലാബറേറ്റ് ചെയ്ത് നിങ്ങൾ നെഗോഷിയേറ്റ് ചെയ്യാൻ ശീലിക്കും. അവസാനം നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് ചെയ്ത് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇത് ഒരു ജോബ് ട്രെയിനിങ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ട്രെയിനിങ് അല്ല, ഇതൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്. എന്തിൽ നിന്നുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ്? ഒരു പേടിയിലുള്ള ഒരു ജോബ് സീക്കറിൽ നിന്ന് ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് സീക്കർ, ഒരു ഇന്റർവ്യൂ ധൈര്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് സീക്കറായിട്ട് നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്യപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ പറയുന്ന വിജ്ഞാന കേരളത്തിലൂടെ നടക്കുന്ന പേഴ്സണൽ ഡെവലപ്മെന്റ് ട്രെയിനിങ്ങിൽ വന്ന് ജോയിൻ ചെയ്ത് നിങ്ങളുടെ കോൺഫിഡൻസിനെയും ബൂസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.